കായ് പായ് കായും പൂ അധികം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഉഴുന്ന് എടുത്ത് ഇതിൽ അരക്കട്ടെ. ഇത് ഉഴുന്ന് പൊതിർത്തതാണേ, ഇത് ഉഴുന്ന് പൊതിർത്തതാണ്. ഒരു നൂറ്റമ്പത് ഉഴുന്ന് എടുത്തിന്. അത് അത്രയും എനിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ. നമുക്ക് എത്രയാണ് ഉള്ളത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. എത്രയാണ് ഉള്ളത് പിന്നെ കലക്കി ഒഴിക്കാൻ എത്രയാണ് ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്തോളാം. അത് എത്രയായാലും ശരി, അത് കൂടിപ്പോയാൽ പ്രശ്നമൊന്നുമില്ല. ഉഴുന്ന് പരിപ്പൊന്നും കൂടിയാൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതേപോലെ ഒരു രണ്ട് ലിറ്റർ ഒരു ലിറ്റർ രണ്ട് ലിറ്റർ കഞ്ഞിവെള്ളമുണ്ട്. ഇത് ഇത് ഞാൻ കൊണ്ടുപോയിട്ട് അരച്ചിട്ട് കൊണ്ടുവരട്ടെ. ഇത് മഞ്ഞൾപ്പൊടി എടുക്കണം. ഇത് ഞാൻ കൊണ്ടുപോയിട്ട് അരച്ചിട്ട് കൊണ്ടുവരട്ടെ. ഇത് ഇത് ഞാനിപ്പോൾ ഇവിടെ അരച്ചിട്ട് എടുത്തു. ഇതിപ്പം നിങ്ങൾ ഇപ്പോൾ ഇത് അരച്ച് എടുത്ത് ഇതിപ്പോൾ അരച്ചില്ലേ, ഇനി ഇതിൻ്റെ എല്ലാം പാകം കൂട്ടാക്കാലോ. ഇത് ഇത് ഒരു അഞ്ച് ലിറ്റർ വെളി പച്ചവെള്ളമാണ് കേട്ടോ. അഞ്ച് ഈ കപ്പിന് അഞ്ച് കപ്പ് പച്ചവെള്ളം അതെടുത്തു. പിന്നെ കഞ്ഞിവെള്ളമാണ്. ഇത് ഇത് കഞ്ഞിവെള്ളമാണേ. ഒരു കപ്പ് കഞ്ഞിവെള്ളമുണ്ട്. ഒരു ഒരു കപ്പ് കഞ്ഞിവെള്ളമുണ്ട്. നാല് ക അഞ്ച് കപ്പ് ഇതും ഒരു കപ്പ് കഞ്ഞിവെള്ളവും ഉണ്ടല്ലേ. ഇതാ ഇതാ. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിനിപ്പോൾ ഇതിൽ ഒഴിക്കണം. ഇത് ഉഴുന്നും അരി ചോറും കൂടി അരച്ചതായിതേ കണ്ടാ കണ്ടാ. ഇത് ഇതിൽ ഒഴിക്കട്ടെ. ഇതൊരു നല്ല വളമാണ്. ഇത് നിങ്ങൾ പ്രയോഗിച്ച് നോക്ക് നല്ലോണം. ഇനിയിപ്പോൾ ഇത് തളർന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒഴിക്കണ്ടേ, എന്നാൽ ആദ്യത്തെ ആ ഉണ്ടാവലെല്ലാം കഴിഞ്ഞ് രണ്ടാമത് പൂത്തിട്ട് ഉണ്ടാകുമ്പോൾ എല്ലാറ്റിനും നല്ലതാണ്. ഉഴുന്ന് ഇനി ഏത് ഏനും ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. ഉണ്ടാ ഉഴുന്ന് കലക്കിയില്ലേ ഉണ്ടാ. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ. ഇതിലിപ്പം ഈ ഉഴുന്ന് ഇതിപ്പോൾ കലക്കി വെച്ചില്ല. ഇതാ ഇത് കലക്കി ഇത് ഒഴിച്ച് ഇത് നല്ലൊരു റിസൾട്ടുള്ളൊരു മരുന്നാണ്. ഇത് നിങ്ങൾ നല്ലൊരു വളമാണ്. ഇത് അസൽ വളം. ഈ കായ് പൂക്കാനും ഈ ലേശം കായ് ഉണ്ടായാൽ തളർന്നു കഴിഞ്ഞാൽ ആ കായ്ക്ക് ശക്തി കൂടിയിട്ട് നല്ല ശക്തിയോടെ തിരി വന്നിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇതാ രണ്ട് സ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു രണ്ട് സ്പൂണ് മഞ്ഞൾ ഇതാ പോരെ. ഇത് ഇതും കൂടി ഇട്ട് ഇത് നമ്മൾ കലക്കുക. ഇത് കലക്കിയിട്ടാകുമ്പോൾ നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇത് കണ്ട, ഇത് നല്ലൊരു റിസൾട്ടുള്ളൊരു വളമാണ്. പിന്നെ ഞാൻ എന്നാൽ നമുക്കിനി ഒന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അതിലിടയ്ക്ക് ഒന്ന് പറയാന്ന് വെച്ചാൽ എന്നെ എന്നെ ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ നിങ്ങൾക്ക് ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എനിക്ക് എനിക്ക് നിങ്ങളെ എല്ലാവരും ഒരു ഇതും കൊണ്ടാണ് ഞാനിങ്ങനെ പോകുന്നത്. ഇപ്പം മുന്നോട്ട് പോകുന്നത് തന്നെ അങ്ങനെയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഇനിയും എനിക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മേലോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരുടെ സ്നേഹവും എല്ലാവരുടെ പ്രാർത്ഥനയും എല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എണീറ്റ് നടക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പേ കടത്തിലായിട്ടുണ്ടാവും. നിങ്ങളെ ആ ഒരു ആ ഒരു വർത്താനവും ആ കമൻറ്റും ഇതെല്ലാം കാണുന്നതുകൊണ്ടാണ് ഞാനിപ്പം ഇത് ഇതിങ്ങനെ ഇത് ചെയ്യാൻ എനിക്ക് പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയും വേണം. ഞാനിത് ചെയ്ത് വീഡിയോയിലോട്ട് പോവുക. പിന്നെ ഇന്ന് ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് എൻ്റെ ലൈവ് ഉണ്ടായിരിക്കും. നിങ്ങളെല്ലാവരും വരണം, എല്ലാവരും വരണം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് കാണിച്ചു തരാമല്ലോ, ഇത് ഒഴിച്ചിട്ട് കാണിച്ചു തരാമല്ലോ. ഇനി ഇതിപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാമല്ലോ. ഒഴിച്ച് കൊടുക്കൽ മാത്രമല്ല, ഇതിപ്പോൾ എല്ലാം തളർന്നു പോയി. ഇനിയിപ്പം മണ്ണെല്ലാം ഇതിൻ്റെ അകത്ത് ചകിരിച്ചോറെല്ലാം കുറഞ്ഞു. ഇതെല്ലാം ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇതിപ്പം എല്ലാം ആദ്യം പുതിയ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ തക്കാളിക്കും മുളകിനുമാണ് ഒഴിച്ച് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. ഇത് എന്താ ഇത് ഇതെല്ലാം ഇങ്ങനെ തളർന്നു പോയി എല്ലാം. ഇനി ആദ്യം കുറച്ചും കൂടി ചകിരിച്ചോറ് വാരി ഇടണം. ഇനി ഇതിൻ്റെ അകത്ത് കാണുന്നില്ലേ, അതിൻ്റെ പുല്ലെല്ലാം ആദ്യം പൊന്തിരുന്നു. അത് ആദ്യം ഇട്ടത് കൊണ്ടാണ് കുറച്ച് ഞാൻ ഇടാൻ വൈകിപ്പോയത്.
ഇതിപ്പം ഞാൻ നിങ്ങൾ കാണുന്നില്ലേ, ഇതേപോലെ ഞാൻ ഒഴിച്ച് കൊടുക്കും പോലെ തന്നെ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ഒരു അഞ്ഞൂറ് വെച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. എത്ര വേണമെന്ന് വെച്ചാലും ഇനി ഉഴുന്ന് കൂടിപ്പോയാലും പ്രശ്നമില്ല, നല്ലതാണ്. പിന്നെ ചോറും അങ്ങനെ കണക്കായി കൂട്ടിയിട്ട് പക്ഷേ വെള്ളം കൂട്ടണം, കൂടുന്നതിനനുസരിച്ച് നേർപ്പിക്കണം. എത്രയാണ് നിങ്ങൾ ഇത് കൂട്ടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു നൂറ്റി അമ്പത് ഉഴുന്നും പിന്നെ ഒരു ഒരു ഒന്നര കയ്യിൽ ചോറും ആണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാനിപ്പോൾ ഒരു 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 കപ്പ് കഞ്ഞിവെള്ളം, പിന്നെ അതിന് ഞാനിപ്പോൾ അത്ര അഞ്ച് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അത് നേർക്കാൻ മാത്രം ഒഴിക്കണം, അതാണ് അല്ല. ഞാൻ ഇത് നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ ഇത് എടുത്ത് ഒഴിച്ച് കൊടുത്താൽ ഇതിപ്പം വേഗം ഇനിയിപ്പോൾ ആദ്യം നല്ലോണം പൂവും കായും ഉണ്ടാവും. ഇതിപ്പോൾ ഒഴിച്ച് കൊടുത്താൽ നല്ലോണം പൂവും കായും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേഗം കാണിച്ചു തരാം. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനിത് തേത്തിട്ട് വന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം എല്ലാം കഴിഞ്ഞു, തേത്ത് ഇനി പൂ ഉണ്ടാവണത്രേ, ഉണ്ടായതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം മുളക് തേച്ച് പറിക്കണം, പറിച്ചിട്ട് ഉണ്ടാവും അപ്പോഴേക്ക് നല്ലപോലെ കണ്ടോ. ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ ഇതിങ്ങനെ ഒഴിച്ച് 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 കൊടുക്കുക. ഇത് നല്ലൊരു വളമാണ്. ഇത് നിങ്ങൾ നോക്കുക തന്നെ വേണം, ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തിരിയും. പിന്നെ നല്ലൊരു അടിപൊളി വളമാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കമൻറ്റിലൂടെ എനിക്ക് അറിയിച്ചു തരണം. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്ത പോലെയെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ഇതുവരെ ഒരു റിസൾട്ടിന് കുറവുണ്ടായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. എനിക്കൊക്കെല്ലാം പൊതുവേ പറയാൻ വെച്ചാൽ പച്ചക്കറിക്കെല്ലാം പിന്നെ കീടങ്ങളും എല്ലാം കുറവ് തന്നെയാണ്. പക്ഷെ ഞാൻ ആ ചെയ്യുന്ന മരുന്ന് അത് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു കീടങ്ങളെല്ലാം കുറഞ്ഞിട്ട് വരികയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ചെയ്യണം. പിന്നെ നമുക്കിതെല്ലാം ഒരു വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ പുറത്തുനിന്ന് വലിയ വളവും പൈസ കൊടുത്ത് മേടിച്ച് കൊണ്ടുവന്നൊന്നും ഒന്നും എത്തില്ല. ഒരുപാട് പൈസയുടെ വളം വാങ്ങണം, അതൊന്നും നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പം നമുക്ക് കുറച്ച് കുറച്ച് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ടുവന്നതിനകത്ത് എടുത്ത് ആക്കി ഒഴിച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഒന്നില്ലേ, ഇതെല്ലാം നല്ലൊരു വളമാണ്. ഇത് നിങ്ങളിപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ മുളക്. എല്ലാം തണ്ടെല്ലാം പോയി തുടങ്ങി. ഇനിയിപ്പോൾ തണ്ടെല്ലാം കുത്തി കൊടുക്കേണ്ടി വരും, തണ്ടൊന്നുമില്ല.
ഇപ്പം കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തില്ലേ. ഇതൊരു നല്ലൊരു അടിപൊളി വളമാണ്. എല്ലാറ്റിനും ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഞാനിപ്പം തക്കാളിക്കും മുളകിനും മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അത് ഇനിയിപ്പോൾ അത് വേഗം അത് വരുമ്പം ഇനിയിപ്പം വഴുതിനക്കും മുളക് പിന്നെ പയറിനും ഈ മത്തനും പിന്നെ താലോലിക്കും എല്ലാം ഒഴിച്ച് കൊടുക്കണം. അത് പിന്നെ ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നിരിക്കുന്നു. ഇതുവരെ ഒരു നിങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു പ്രയോഗമാണിത്. ഈ പ്രയോഗം നിങ്ങൾ ഒഴിവാക്കരുത്, ഇത് ഒഴിവാക്കി നോക്കരുത്. ഇത് നല്ലൊരു നല്ലൊരു റിസൾട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ നിങ്ങൾ ചെയ്ത് നോക്കുക തന്നെ വേണം. ഇതുവരെ ഇങ്ങനത്തെ ഒരു പ്രയോഗം കാണിച്ചിട്ടില്ല, ഞാൻ ഞാൻ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് നിങ്ങൾ നോക്കിയിട്ട് പിന്നെ ചെയ്യുക. ഇനിയിപ്പം നാളെ ഞാനൊരു വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. പിന്നെ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും കമൻറ്റിലെല്ലാം ഓരോന്നോരോന്നേ അറിയിക്കുന്നുണ്ട്. അതെല്ലാം ഞാനിപ്പം മുഞ്ഞക്കും പിന്നെ ചായക്കും അതിനെല്ലാം മരുന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അതെല്ലാം അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണുക, എല്ലാ വീഡിയോയും കാണുക. വീഡിയോ കണ്ടാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ അകത്ത് എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളൂ എന്നെല്ലാം നോക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കഴിയുന്നവരെ കാണണം. അത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കെല്ലാം മനസ്സിലാവുള്ളൂ. ഇത് കൃത്യമായിട്ട് ഞാൻ എന്തിനാ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. അഥവാ ചെയ്തിട്ട് തെറ്റിപ്പോണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഒരു പ്രാവശ്യം എല്ലാം പറഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞ് എന്നിട്ടും ഞാൻ പയ്യെ ലാസ്റ്റും പറയുന്നത് അതാണ്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഇവളെന്താ അന്ത്യോളം പറയുന്നില്ല, അന്ത്യോളം പറഞ്ഞ് നിങ്ങൾക്ക് തെറ്റിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഒറ്റ കാരണത്തോണ്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. നന്ദി.